ഓം നമോ നാരായണായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. നമസ്കാരം. Devarppanam-ത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്ര ആരാധനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് വഴിപാടുകൾ. ആ വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ജീവിതത്തിൽ സർവൈശ്വര്യവും സമാധാനവും ഉണ്ടാകുവാൻ വേണ്ടിയാണ് ഓരോ വ്യക്തിയും വഴിപാടുകൾ നടത്തുന്നത്. ഈശ്വരനെ പൂജിക്കുമ്പോൾ ഭക്തനെയും കൂടി ഉൾപ്പെടുത്തുന്ന ഒരു ഉപാധിയാണ് vazhipadu. ഈശ്വരന്മാർക്ക് ഇഷ്ടപ്പെട്ടത് ഭക്തിയാദരപൂർവ്വം വഴിപാടിലൂടെ സമർപ്പിക്കുന്നു. ഇത്തരത്തിൽ vazhipadu കഴിച്ചുകൊണ്ടിരുന്ന് പ്രാർത്ഥിച്ചാൽ വെറുതെ കിട്ടുന്നതിനേക്കാൾ നൂറിരട്ടി ഫലം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ദേവപ്രീതിക്കും ഭക്തരുടെ ആയുരാരോഗ്യവർദ്ധനവിനും മനഃശാന്തി, പാപമോചനം, യശസ്, ഗ്രഹദോഷ നിവാരണത്തിന്, മാനസിക സുഖം ലഭിക്കാൻ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുവാൻ വേണ്ടി എന്ന് വെച്ചാൽ അഭീഷ്ടസിദ്ധി, പിന്നെ വിഘ്നങ്ങൾ തീർക്കാൻ അത് എന്ന് വെച്ചാൽ ഗണപതി ഹോമം vazhipadu, പിന്നെ രോഗനിവാരണത്തിന്, ശത്രുദോഷങ്ങളിൽ നിന്ന് മോചനം കിട്ടാൻ, രോഗശാന്തി, മംഗല്യ തടസ്സം നീങ്ങാൻ, അങ്ങനെ കുറേയേറെ ആവശ്യങ്ങൾ നിറവേറ്റാനാണ് നമ്മൾ vazhipadu അമ്പലങ്ങളിൽ ചെയ്യുന്നത്. വഴിപാടുകൾ ഇനിയും കുറേയേറെയുണ്ട്, മുഴുവനും ഞാനിവിടെ പറയുന്നില്ല. അതായത് ക്ഷേത്രസന്നിധിയിൽ ഭക്തിയോടെ സമർപ്പിക്കുന്ന ഉപഹാരത്തിനാണ് vazhipadu എന്ന് പറയുന്നത്. നമ്മുടെ ഗുണത്തിനും അഭീഷ്ടസിദ്ധിക്കും വേണ്ടി ഭഗവാന്റെ തിരുമുന്നിൽ സമർപ്പിക്കുന്ന ഉപഹാരമാണ് വഴിപാടുകൾ. vazhipadu എന്നതിൻ്റെ ശരിയായ അർത്ഥം ആരാധന എന്നാണെന്നും ഈശ്വര സന്നിധിയിൽ വെച്ച് ചെയ്യുന്ന ത്യാഗമാണിതെന്നും ഒരു വിശ്വാസമുണ്ട്. യഥാർത്ഥത്തിൽ പൂജയുടെ ഒരു ഭാഗം തന്നെയാണ് വഴിപാടുകൾ. ഭക്തനെ പൂജയിൽ ഭാഗികമായോ പൂർണ്ണമായോ ഭാഗമാക്കി തീർക്കുന്നതിനുള്ള ഒരു ഉപാധിയാണിത്. വഴിപാടുകളിലൂടെ ഭക്തൻ ക്ഷേത്രദേവന്റെ ഒരു ഭാഗമായി തന്നെ തീരുന്നു. ഭക്തി നിർഭരമായ മനസ്സ് ദേവനിൽ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടും നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടും നടത്തുന്ന വഴിപാടുകൾ നിശ്ചയമായും പൂർണ്ണഫലം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പിന്നെ വെറുതെ പ്രാർത്ഥിക്കുന്നതിൻ്റെ പത്തിരട്ടി ഫലമാണ് വഴിപാടുകൾ കഴിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നത്. ക്ഷേത്രങ്ങളിൽ പൊതുവെ നടത്തപ്പെടുന്ന വഴിപാടുകളെ ആറ് വിഭാഗങ്ങളാക്കി തരംതിരിച്ചിരിക്കുന്നു. അതായത് അർച്ചന, അഭിഷേകം, ചന്ദനം ചാർത്തൽ, നിവേദ്യം, വിളക്ക്, പിന്നെ മറ്റുള്ളവ എന്നിങ്ങനെയാണ് ആ വിഭജനം. മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ദേവതയ്ക്ക് പൂജാ പുഷ്പങ്ങൾ അർപ്പിക്കുന്ന വഴിപാടാണ് അർച്ചന.
വിവിധ ദ്രവ്യങ്ങളെ കൊണ്ടും മന്ത്രോച്ചാരണങ്ങളെ കൊണ്ടും ബിംബത്തിൽ നടത്തുന്ന അഭിഷേകങ്ങൾ ദേവന്റെ സ്ഥൂല സൂക്ഷ്മ ശരീരത്തെ മുഴുവൻ കുളിർപ്പിക്കുന്നതിനോടൊപ്പം ഭക്തന്റെ ഹൃദയത്തെയും മനസ്സിനെയും ദിവ്യാനുഭൂതിയിൽ ലയിപ്പിക്കുന്നു. ദാരു, കടുശർക്കര എന്നീ ബിംബങ്ങൾ ഒഴികെ മറ്റുള്ളവയ്ക്കെല്ലാം അഭിഷേകം പതിവാണ്. ശുദ്ധജലം, പാൽ, നെയ്യ്, ഇളനീർ, എണ്ണ, പനിനീർ, കളഭം, പഞ്ചാമൃതം തുടങ്ങിയവയെല്ലാം അതായ അതാത് ദേവതകൾക്കനുസരണമായി അഭിഷേകത്തിന് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ശിവന് ഭസ്മവും ജലവും, വിഷ്ണുവിന് കളഭവും പാലും, മുരുകന് പഞ്ചാമൃതവും പനിനീരും വിശേഷമാണ്. നെയ്യ്, പഞ്ചാഗ പഞ്ചഗവ്യം എന്നിവ എല്ലാവർക്കും എല്ലാ ദേവന്മാർക്കും പ്രിയങ്കരമാണ്. ദേവബിംബങ്ങളിൽ മുഖത്തു മാത്രമോ പൂർണ്ണമോ ചന്ദനം ചാർത്തുന്ന വഴിപാടാണ് ചന്ദനം ചാർത്തൽ. ഉഷ്ണരോഗശമനത്തിനും ചർമ്മരോഗശമനത്തിനും അഭീഷ്ടസിദ്ധിക്കുമാണ് ചന്ദനം ചാർത്തൽ vazhipadu നടത്താറുള്ളത്. പുഷ്പങ്ങൾ ചാർത്തുന്നതും ഒരു വഴിപാടാണ്. അതായത് ആകാശപ്രതീകമായ പുഷ്പത്തെ സമർപ്പിക്കുന്നതോടെ സർവ്വഭൗതിക സുഖങ്ങളും നമുക്ക് ലഭ്യമാകുമെന്നാണ് പറയുക. പിന്നെ വിളക്കുകളിൽ പ്രധാനം നെയ്യ് വിളക്കാണ്. ഇത് പൊതുവെ ശ്രീകോവിലിനുള്ളിലാണ് നമ്മൾ തെളിയിക്കാറുള്ളത്. എള്ളെണ്ണ, വെളിച്ചെണ്ണ തുടങ്ങിയവ അകത്തും പുറത്തും വിളക്കിനായി ഉപയോഗിക്കുന്നു. പിന്നെ നീരാഞ്ജന വിളക്ക് തുടങ്ങിയ പ്രത്യേക വഴിപാടുകൾ വേറെയുമുണ്ട്. നേത്രരോഗശമനത്തിനും അഭീഷ്ടസിദ്ധിക്കും നെയ്വിളക്കും വാതരോഗശമനത്തിനും ശനിദോഷ പരിഹാരത്തിനുമാണ് എണ്ണ വിളക്ക് നെള്ളെണ്ണ വിളക്കും നീരാഞ്ജന വിളക്കും മനഃശാന്തിക്കായി ചുറ്റിവിളക്കും നടത്താറുള്ളത്. പവിത്രമായ നിവേദ്യങ്ങൾ ഓരോ ദേവതാ സങ്കല്പമനുസരിച്ചാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. അതായത് ത്രിമധുരം, വെള്ള നിവേദ്യം, മലർ നിവേദ്യം, പായസ നിവേദ്യം, അപ്പ നിവേദ്യം എന്നിവയ്ക്ക് പ്രധാനമാണ്. പായസം തന്നെ പാൽപ്പായസം, നെയ്പ്പായസം, കൂട്ടപ്പായസം, കടുപ്പായസം എന്നിങ്ങനെ പല വിധത്തിലുമുണ്ടിട്ടാ. വിഷ്ണുവിന് പാൽപ്പായസവും ദേവിക്ക് കൂട്ടപ്പായസവും സുബ്രഹ്മണ്യന് പഞ്ചാമൃതവുമാണ് വിശേഷം. പിന്നെ നാളികേരം അടിച്ചുടയ്ക്കുന്ന vazhipadu സർവ്വസാധാരണയായി കണ്ടുവരുന്നത് ഗണപതി ക്ഷേത്രങ്ങളിലാണ്. ക്ഷേത്രത്തിൽ ഇതിനായി സംവിധാനം ചെയ്തിരിക്കുന്ന ശിലയിന്മേലോ തറയിലോ നാളികേരം ആഞ്ഞടിക്കുമ്പോൾ അതിൻ്റെ ബാഹ്യാവരണമായ ചിരട്ടയും അകത്തെ കഴമ്പും ചേർന്ന് ഛിന്ന ഭിന്നമാകുകയും അന്തർഭാഗത്തുള്ള ജലം ബഹിർഗമിച്ച് ഒഴുകുകയും ചെയ്യുന്നു. അതായത് വിഘ്നവിനാശകനായ ഗണപതി ഭഗവാന്റെ ആരാധനയ്ക്ക് അനുയോജ്യമായ vazhipadu തന്നെയാണ് ഇത്. ഈശ്വര സാക്ഷാത്കാരത്തിന്റെ അഭിലാഷമുണ്ടാകുന്നതും ഈ ജഗത്തിലെ സർവവും ഈശ്വര സൃഷ്ടമാണെന്ന ബോധം ഉണ്ടാകുന്നതും മന്ത്രസാധനയിൽ ചൈതന്യ സ്വരൂപമായ ദേവതയുടെ ആറംഗങ്ങളിലോ ഒന്നായ ഫഡ് എന്ന അസ്ത്രമന്ത്രം കൊണ്ടാണ്. മന്ത്രയോഗത്തിലെ ഷട്കാരവും വെടിപൊട്ടിക്കുന്ന ശബ്ദവുമെല്ലാം ഉളവാക്കുന്നത് തരംഗരൂപമായ സ്പന്ദന വിശേഷത്തെയാണ്.
അതുപോലെ കതിന വെടി പൊട്ടിക്കുന്നത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർമ്മത്തിന് കാരണമായ ശബ്ദബ്രഹ്മത്തിന്റെ സ്ഫോടനം എന്ന നിലയ്ക്ക് പ്രതീകാത്മകമായിട്ട് തന്നെയാണ്. പൂജയ്ക്കും നിവേദ്യത്തിനും മറ്റും ആവശ്യമായ പഴം, ശർക്കര, പഞ്ചസാര തുടങ്ങിയ ദ്രവ്യങ്ങളെ തുലാഭാരം നടത്തുന്നയാളിന്റെ തൂക്കത്തിന് ദേവങ്കൽ സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ് തുലാഭാരം. അതായത് തന്നെയും തന്റെ സർവസ്വവും ദേവപാദത്തിൽ അർപ്പിച്ച് കൃതകൃത്യത അടയുന്ന പരമഭാഗവതനായ ഭക്തന്റെ അനുഷ്ഠാനമാണ് തുലാഭാരം. അർച്ചന, അഭിഷേകം, മാലയും ചന്ദനവും ചാർത്തൽ, വിളക്ക്, നിവേദ്യം എന്നിവ കൂടാതെ എണ്ണമറ്റ വഴിപാടുകൾ വേറെയും ഇനി കുറേയുണ്ട്. ഗണപതി ഹോമം, കറുകഹോമം, മൃത്യുജ്ഞഹോമം തുടങ്ങിയവ ഇതിൽ ചിലതാണ്. രോഗശാന്തിക്കും മനഃശാന്തിക്കും ശിവന് ധാരയും ഐശ്വര്യത്തിന് നിറയും ദാരിദ്ര്യ ദുഃഖ ശമനത്തിനും ഐശ്വര്യത്തിനും അന്നദാനവും വഴിപാടുകളായി നടത്തുന്നത് വളരെയേറെ പ്രധാ നല്ലതാണ്. ഇങ്ങനെ വഴിപാടുകളും അതിന്റെ ഫലശ്രുതിയും എണ്ണമറ്റതാണ്. അഭീഷ്ടസിദ്ധിക്ക് മുമ്പും ശേഷവും വഴിപാട് നടത്തുന്ന പതിവുണ്ട്. വഴിപാടുകൾ നേരുന്നത് മുതൽ ഭക്തന്റെ ഹൃദയവും മനസ്സും ഭഗവാനിൽ കേന്ദ്രീകരിച്ചിരിക്കും. ഓം നമഃ ശിവായ.